ഹലോ, നമസ്കാരം കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? നമുക്കൊരു മനോഹരമായ വീഡിയോ കാണാം. ഇതാ നിങ്ങളൊരു മനോഹരമായ പഞ്ചായത്ത് റോഡ് കാണുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്, karakurussi ഗ്രാമപഞ്ചായത്തിലാണ് നമ്മളെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ നിരന്ന് കിടക്കുന്ന മനോഹരമായ ഒരു അറുപത് സെന്റ് സ്ഥലത്തെക്കുറിച്ച് നമ്മളൊന്ന് പറഞ്ഞിട്ടോ. റോഡ് ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടിയുടെ മൊത്തം നമുക്കൊരു അമ്പത് മീറ്റർ റോഡ് ഫേസ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ റോഡ് അങ്ങനെ പോകുമ്പോൾ ഒരു പത്തിരുന്നൂറ് മുന്നൂറ് മീറ്ററാണ് പോയിക്കൊണ്ടിരിക്കട്ടെ. അതുവരെ റോഡ് അവസാനിക്കും. അതുവരെ വീടുകളുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വീടുകൾ കാണാൻ പറ്റും. ഇതാ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അവിടെ വീട് കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ടെല്ലാം വീടുകളാണ്. ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഈ വീടുകളുടെയൊക്കെ ഇടത് ഭാഗത്ത് ദാ ഈ കാലിയായി കിടക്കുന്ന ഒരു അര അറുപത് സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, നടുവിലൂടെ പത്തടി വഴി നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ സെൻറ്ററിലൂടെ രണ്ട് പോസ്റ്റുകാൽ കാണുമെന്ന് വിചാരിക്കുന്നു. ആ പോസ്റ്റ് രണ്ട് പോസ്റ്റുകൾ കണ്ടോ? ദാ ഇതിൻ്റെ ഇടയിൽ കൂടെ പത്തടി വഴി പുറകെ വരെ വിട്ടിട്ടുണ്ട്. അതിന് വലതും ഇടതും ഭാഗത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഫ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കുകയാണ്. അഞ്ച് സെൻറ്റ് കൊടുക്കുക, ആറ് സെൻറ്റ് കൊടുക്കുക, പത്ത് സെൻറ്റ് കൊടുക്കുക, ഇരുപത് സെൻറ്റ് ഒന്നിച്ച് വേണമെങ്കിൽ കൊടുക്കുക. അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ പുറകുന്ന് ആറ് സെൻറ്റ് പോയി, വലത് ഭാഗത്ത് നിന്ന് പത്ത് സെൻറ്റ് പോയിട്ടുണ്ട്. ഓക്കെ, മൊത്തം അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അഞ്ച് സെൻറ്റ് മുതൽ കൊടുക്കുന്നതായിരിക്കും. അതായത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഇതിന് വരുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. അതായത് സെൻറ്റ് അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത് ഒരു സെൻറ്റിന്. അപ്പോൾ അഞ്ച് സെൻറ്റ് എടുക്കുകയാണെങ്കിൽ രണ്ടര ലക്ഷം രൂപ. അപ്പോൾ രണ്ടര ലക്ഷം രൂപ മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കുഞ്ഞു വീട് വയ്ക്കാൻ, അതായത് വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്തവർക്ക്, വാടകയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം രണ്ടര ലക്ഷം രൂപയ്ക്ക് വന്നിട്ട് ചെറിയ ഫെയർ വാല്യൂ വരുള്ളൂ. അപ്പോൾ റേഷ്യോ ചെയ്തെടുക്കാനും വലിയ പൈസ ഒന്നും വരില്ല. ടോട്ടൽ ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്ഥലം മേടിച്ചതിൽ വീട് പണി തുടങ്ങാൻ പറ്റും. ഓക്കെ, സെൻറ്റിന് വെറും അമ്പതിനായിരം രൂപ, അഞ്ച് സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ. അഞ്ച് മുതൽ അറുപത് സെൻറ്റ് വരെ അത്രയും വാങ്ങാം കേട്ടോ. അതിൽ കുറച്ച് സ്ഥലം പോയി എന്ന് ഞാൻ പറഞ്ഞു, ബാക്കി അത്രയും ഒന്നിച്ച് നമുക്ക് വാങ്ങാൻ പറ്റും. പത്തടി വഴി സെൻട്രലിലൂടെ വിട്ടിട്ടുണ്ട്. അതിൽ അമ്പത് മീറ്ററോളം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഓക്കെ, ടാർ റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ കടന്നു വരുന്ന പഞ്ചായത്ത് റോഡ് നമ്മൾ ഈ കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ കണ്ടത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ചെറിയ വീട് വെച്ചിട്ട് വാടകക്കാർ വാടകയിൽ നിന്നൊക്കെ മാറി സ്വന്തമായി താമസിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.